All the best. കളി എന്താണെന്ന് നമുക്കൊന്ന് മീനാക്ഷി എടുത്ത് ചോദിക്കാം. ഓക്കെ,
ചേട്ടാ ഇതെന്താ മിഥുൻ ചേട്ടാ സാധനം?
ഉരുളക്കിഴങ്ങല്ലേ മാറ്റിയാ?
ആ അല്ലല്ല, ഉരുളക്കിഴങ്ങ് തന്നെ. ഞാൻ വെറുതെ ഒന്ന് ടെസ്റ്റ് ചെയ്ത്, എനിക്കറിയാം സംഭവം എന്താണെന്ന്.
ആ,
ഞാൻ ഇടയ്ക്കൊക്കെ അടുക്കളയിൽ കയറാറുള്ളതാ.
എന്തോ കുത്തി പറയുന്ന പോലെ തോന്നുന്നല്ലോ.
ഇല്ല ഇല്ല. അപ്പൊ എന്താ, ഗെയിം വളരെ സിമ്പിൾ ആണ്. ടാസ്ക് ഇത്രയേ ഉള്ളൂ. അതായത് ഇങ്ങനെ പീൽ ചെയ്താൽ മാത്രം മതി. ഒരൊറ്റ പൊട്ടാറ്റോ പീൽ ചെയ്ത് കഴിഞ്ഞാൽ ടാസ്ക് കംപ്ലീറ്റ് ആവുന്നതാണ്. ടാസ്ക് കംപ്ലീറ്റ് ആയ ശേഷം ദാ നമ്മുടെ ഇവിടെ പിട്ടാപ്പള്ളിയിൽ ഏജൻസീസ് നൽകുന്ന ഒരുപാട് ഗിഫ്റ്റ്സ് ഉണ്ട്.
ഒരു കാര്യം,
അതിൽ റെഡ് റിബൺ കെട്ടിയ ഗിഫ്റ്റുകൾ മാത്രം കയ്യിലൊതുങ്ങാവുന്ന അത്രയും എടുത്ത് നിലവറ അടയ്ക്കുന്നതിന് മുമ്പ് വെളിയിലേക്ക് കടക്കുക. അപ്പൊ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, പൊട്ടാറ്റോ കംപ്ലീറ്റ് ആയിട്ട് പീൽ ചെയ്യണം. ഒരിറ്റ തൊലി പോലും ബാക്കി ഉണ്ടാവാൻ പാടില്ല. ഞാൻ ചെക്ക് ചെയ്യും. ഓക്കെ ചേട്ടാ?
ആ മീനാക്ഷി, വെടിക്കെട്ടുകാരന്റെ കോഴിയെ ഉടുക്കോട്ടി പേടിപ്പിക്കരുത് കേട്ടാ.
എന്തോ? ആ അത് ശരിയാ.
ഇതാര് ഏ നിൽക്കുന്നത്? കുടുംബശ്രീ ശ്രീദേവി ചേച്ചി. ഏ ഇത് ലെഫ്റ്റ് ഹാൻഡ് വെച്ച് വേണേ ചെയ്ത് കാണിക്കും, മനസ്സിലായ? ഏ അല്ലേ ചേച്ചി? ഒരൊറ്റ ഒരെണ്ണം ചെയ്താൽ മതി കേട്ടാ. ഒറ്റ ഒരെണ്ണം ചെയ്തിട്ട് എത്ര സാധനം എടുക്കാൻ പറ്റും അത്രയും സാധനം എടുത്ത് ഇറങ്ങണം. പിന്നെ സാധനം തലയിൽ വീഴാൻ കാത്തു നിൽക്കരുത്. ഇവരൊക്കെ ഓടി രക്ഷപ്പെട്ട് നമ്മൾ വലിച്ചെടുത്ത് കൊണ്ടുവേണ്ടി വരും കേട്ടാ. ഓക്കെ, ഓടു, വാരു, നേടു, ഗോ.
ചേച്ചി ഓടി വരൂ, ഓടി വരൂ, ഓടി വരൂ, ഓടി വരൂ. ഈ സൈഡിൽ, ഈ സൈഡിൽ. പെട്ടെന്ന് പെട്ടെന്ന്. ഇത് ചെറുതാ, ഇത് ചെറുതാ.
മൂവ്മെന്റ് ഉണ്ടാവും.
മതിയോ?
അതുകൊണ്ടാ ഞാൻ അടയ്ക്കാൻ പോവാന്ന് വിചാരിച്ചത്.
സമയമുണ്ട് ചേച്ചി, സമയമുണ്ട്, സമയമുണ്ട്.
കൈ കൊള്ളാതിരുന്നാ മതി.
ചെയ്താ മതി. ഇതാ ഈ ഏരിയയിലെ പോട്ടെ, ആ ഏരിയയിലെ പോട്ടെ. Yes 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 yes. ചേച്ചി പോവാട്ടോ. ചേട്ടൻ പറഞ്ഞത് വളരെ ശരിയാണ്. ആ പോട്ടെ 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 പോട്ടെ.
സമയം, ടൈം, ടൈം. ഓ
യെസ് ചേച്ചി, മതി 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 മതി. ചേച്ചി വേഗം ഗിഫ്റ്റ് എടുത്തോ, വേഗം ഗിഫ്റ്റ് എടുത്തോ. ചേച്ചി ten seconds more. Five four three two one. ചേച്ചി ടൈം ഔട്ട്, ടൈം ഔട്ട്.
ഈ ശിഷ്ടകാലം അതിനകത്ത് താമസിച്ചോളുക.
ഞാൻ എടുക്കാൻ പറ്റില്ല. ഞാൻ ഇവിടെ നിന്ന്
ആ മീനാക്ഷിയുടെ സഹായിയായി
അല്ല, ഞാൻ ഇവിടെ നിന്ന് ടൈം ഔട്ട് ടൈം ഔട്ട് എന്ന് പറഞ്ഞ ഫൈവ് സെക്കൻഡ്സ് തൊട്ട് ഞാൻ ചേച്ചിക്ക് പറഞ്ഞു തരുമായിരുന്നു അല്ലേ?
ഞാൻ. ആ
പെട്ടെന്ന് ഗിഫ്റ്റ് എടുത്ത് പോവാൻ പറ്റിയില്ല മിഥുൻ ചേട്ടാ.
ആ അതും മറ്റേ ആ ആ പൊട്ടറ്റോനെ ചെയ്ത രീതി എങ്ങനെയെന്നറിയോ? പൊട്ടറ്റോ ഇപ്പൊ ഇങ്ങനെ നിൽക്കുക, ഒരു ഡ്രസ് പോലും ഇല്ലാണ്ട്.
പക്ഷെ ആ ആ പൊട്ടേറ്റോ ഞാനൊന്ന് കാണിച്ചു തരട്ടെ ചേച്ചി, ഈ ചുരുങ്ങിയ സമയം കൊണ്ട് ചെയ്തേ.
ആ പക്ഷെ അഹങ്കാരം കാണിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ മീനാക്ഷി എടുത്തിട്ട് പറഞ്ഞേ ചെറുതുണ്ട്, മാ വലുത്.
രണ്ടെണ്ണം.
അതാ കൂട്ടത്തിലുള്ള ഏറ്റവും വലിയ പൊട്ടറ്റോ ആണ് ചേച്ചി ചൂസ് ചെയ്തത്. പക്ഷെ നന്നായി ചെയ്തിട്ടുണ്ട്. Well played, well played.
അസലായിട്ട് കളിച്ച്. പക്ഷേ ഇത് മറ്റേ ഭ്രമയുഗത്തിലെ ചാത്തനാണ്, എങ്ങനെ പുറത്തിറങ്ങുമോ എന്തോ ഇനി.
അപ്പൊ thank you so much ചേച്ചി, thank you.
ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മളെപ്പോഴും നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കളിയൊക്കെ ഗംഭീരമായിട്ട് കളിച്ചു, അത് കഴിഞ്ഞിട്ട് എടുത്ത സാധനം വെയിറ്റ് ഉള്ളതാണോ എന്ന് നോക്കി ഇങ്ങനെ നിൽക്കുന്നത് അത് നമ്മുടെ അമ്മമാരുടെ ഒരു സ്വഭാവമാണ്. അതായിരുന്നു ചേച്ചി അവിടെ ചെയ്തത് അല്ലേ?
ചെയ്യും.
അതിലല്ലേ ഇച്ചിരി വൈകിപ്പോയത്.
അതെ അതെ.
പക്ഷെ ഗംഭീരമായിട്ട് കളിച്ച ചേച്ചിക്ക് ഒരു വലിയൊരു കൈയടി, വലിയൊരു കൈയടി. ശരി ചേച്ചി.
പാവം ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് എന്നാ ഒരു ദയ തോന്നി ഇതിനകത്തുള്ള ഏതെങ്കിലും ഒരു സാധനം കൊടുത്തൂടെ ആ ചേച്ചിക്ക്?
പാവം.
എന്റെ ഷുഗർ കൊടുത്തേക്ക്.
ഏ? എന്റെ ഷുഗർ കൊടുത്തോളാം എന്താ എന്റെ ദൈവമേ.
നിന്റെ ഇൻഡക്ഷൻ കുക്കർ കൊടുത്തു.
ശരി.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.